കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്‌വെയർ ലോഞ്ചിങ് July 22-ന് ഉച്ചകഴിഞ്ഞ് 3:30-ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. കോർ ബാങ്കിങ്ങിലേക്ക് കടക്കുന്നതോടെ മറ്റു ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളും അർബൻ ബാങ്കിന്റെ സഹകാരികൾക്കും ലഭിക്കുമെന്ന് ബാങ്ക് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇൻഫ്രാസോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയറാണ് ലോഞ്ച് ചെയ്യുന്നത്. ATM, mobile banking, RTGS, NEFT, IMPS, UPI സേവനങ്ങളും ലഭ്യമാകും.
ഇതിന്റെ അപ്ഡേറ്റഡ് ആയ സോഫ്റ്റ്വെയറിന്റെ ലോഞ്ചിങ് 22-ാം തീയതി, 22/7/2024 3:30-ന് ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുക. പ്രസ്തുത ചടങ്ങിൽ അർബൻ ബാങ്ക്, കേരള അർബൻ ബാങ്ക് ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് എം ദാസൻ, ടി.പി. ദാസനും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജയവർമ്മയും മുഖ്യ അതിഥികളായി പങ്കെടുക്കും. കേരളത്തിലെ 64 അർബൻ ബാങ്കുകളാണുള്ളത്. 60 ബാങ്കുകളും കേരള അർബൻ ബാങ്ക് ഫെഡറേഷനോട് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ആ 60 അർബൻ ബാങ്കുകൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയറാണ് പ്രവർത്തനക്ഷമമാകുന്നത്. അതിലാദ്യത്തെ ബാങ്ക് കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കാണ്. ആദ്യഘട്ടം 14 ബാങ്കുകളെ ഈ സിസ്റ്റത്തിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. ബാക്കി ബാങ്കുകളുടെ രണ്ട് ഘട്ടങ്ങളായി അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അർബൻ ബാങ്ക് ഫെഡറേഷൻ ചെയർമാൻ ടി.പി. ദാസൻ മുഖ്യ അതിഥിയാകും. ഫെഡറേഷന്റെ കോമൺ സോഫ്റ്റ്വെയർ പദ്ധതിയെക്കുറിച്ച് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയവർമ്മ വിശദീകരിക്കും. നഗരസഭാ chairperson Beena Tomy, Idukki joint registrar Reenu Thomas, assistant registrar Wilson CR, merchant association president advocate M K. Thomas, നഗരസഭാ councillor Dhanya Anil, Thomas Michael, bank vice chairman Philip Malayat, managing director T Muraleedharan എന്നിവർ സംസാരിക്കും. 5 പതിറ്റാണ്ടിലേറെയായി ചെയർമാനായി പ്രവർത്തിച്ചു വരുന്ന അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തിയെ ചടങ്ങിൽ ആദരിക്കും. ആർബിഐ ലൈസൻസോടെ പ്രവർത്തിച്ചു വരുന്ന ബാങ്ക് മികച്ച സേവനമാണ് നൽകി വരുന്നതെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി, ഫിലിപ്പ് മലയാറ്റ്, തോമസ് മൈക്കിൾ, ടി മുരളീധരൻ എന്നിവർ പങ്കെടുത്തു.